എല്ലാവർക്കും നമസ്കാരം. SCIENTIFIC OFFICER FORENSIC MASTER KEY ACADEMY സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് ഉള്ള ഒരു കോഴ്സാണ് SCIENTIFIC OFFICER. കാരണം മാസ്റ്റർ കീ അക്കാദമി എന്ന സ്ഥാപനം ആരംഭിച്ച ഏറ്റവും വലിയ കോഴ്സ്, ആദ്യമായിട്ട് ആരംഭിച്ചത്, അങ്ങനെ തന്നെ പറയാം, ആദ്യമായിട്ട് ആരംഭിച്ച ഏറ്റവും വലിയ കോഴ്സാണെന്ത് SCIENTIFIC OFFICER FORENSIC. അതിന്റെ ഗുണം ഞങ്ങൾക്ക് കിട്ടി. 3-ാം റാങ്കും 11-ാം റാങ്കും 24-ാം റാങ്കും ഉൾപ്പെടെ ധീവര ഫസ്റ്റ് റാങ്ക് ഉൾപ്പെടെ ഞങ്ങൾക്ക് കിട്ടിയതാണ്. ഞങ്ങളുടെ മനസ്സ് തട്ടി നിൽക്കുന്ന കോഴ്സാണെന്ന് SCIENTIFIC OFFICER FORENSIC. അതുകൊണ്ട് തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ വന്നപ്പോഴത് ഏറ്റവും കൂടുതൽ കുട്ടികൾ ജോയിൻ ചെയ്തത് മാസ്റ്റർ കീ അക്കാദമി തന്നെയാണ്. അത് PHYSICS ആയിക്കോട്ടെ, CHEMISTRY ആയിക്കോട്ടെ, ഡോക്യുമെന്റ്സ് ആയിക്കോട്ടെ, ബയോളജി ആയിക്കോട്ടെ. ഓക്കെ, ഇപ്പോഴത്തെ പ്രത്യേകത ഫീസ് കുറച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ അഞ്ചാമത്തെ വാർഷികം പ്രമാണിച്ച് SCIENTIFIC OFFICER ഫോറൻസിക്കിന് എല്ലാ കോഴ്സിന്റെയും ഫീസ് ഞങ്ങൾ കുറച്ചിരിക്കുകയാണ്. അത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കണക്കല്ല, വളരെ ഫീസ് കുറച്ചിരിക്കുകയാണ്. കാരണം നോക്കാം, PHYSICS ഇന് വെറും 5000 രൂപ, CHEMISTRY 6000 രൂപ, ബയോളജി 6000 രൂപ, ഡോക്യുമെന്റ്സ് 8000 രൂപ. മൂന്നാമത്തെ ബാച്ച് ഫെബ്രുവരി 13-ന് ആരംഭിക്കുന്നു. ഈ ഓഫർ മാർച്ച് 13 വരെ മാത്രം, സോറി, മൂന്നാമത്തെ ബാച്ച് മാർച്ച് 13-ന് ആരംഭിക്കുന്നു. ഓഫർ എന്നവരാണ് മാർച്ച് 13 വരെയാണ് ഈ ഓഫർ കിട്ടുന്നത്. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് സാർ ഇതെല്ലാം ഒരേ ഗസറ്റഡ് റാങ്ക് അല്ലേ, പിന്നെന്താ പല ഫീസ് എന്താ? ഫിസിക്സുകാർക്കൊരു മനസ്സ് വന്നു, ഓൾറെഡി വേക്കൻസി ഒന്നും ഇല്ല, അതുകൊണ്ട് ഇനി പഠിച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പൊ അങ്ങനെ ഒരു പഠിക്കുന്ന ആൾക്കാരുടെ എണ്ണം അവിടെ കുറഞ്ഞു എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കിയപ്പോഴാണ് ഞങ്ങൾ ഫീസ് കുറച്ചത്. പക്ഷെ നിങ്ങൾ കാണിക്കുന്ന വലിയ മണ്ടത്തരമാണ്. താണ്ടെ കിടക്കുന്ന ഡോക്യുമെന്റ്സ്, ഈ ഡോക്യുമെന്റ്സിൽ ഞാൻ ഈ PHYSICS ഇലോ CHEMISTRY ഇലോ ജോയിൻ ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. PHYSICS CHEMISTRY ആണ് ഞങ്ങൾ MSc കഴിഞ്ഞതെങ്കിൽ നിങ്ങൾ ഡോക്യുമെന്റ്സ് ജോയിൻ ചെയ്യുക. ഇപ്പൊ തന്നെ 10 വേക്കൻസി, ഇപ്പോൾ തന്നെ 10 വേക്കൻസി ഉണ്ട്. പോരായോ? ഒരു പോലീസിലെ, കേരള പോലീസിലെ ഗസറ്റഡ് റാങ്കിൽ 10 വേക്കൻസി ഇപ്പോൾ തന്നെ ഉണ്ട്. അപ്പൊ അത് ഏറ്റവും വലിയ അവസരമാണത്. നിങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കുക. നിങ്ങൾ ഫിസിക്സുകാരോ കെമിസ്ട്രിക്കാരോ ആണ് എങ്കിൽ ഈ ഫീസൊന്നും കൂടി ജോയിൻ ചെയ്യേണ്ട. 8000 രൂപ വൺ ടൈം പേയ്മെന്റ് കൂടി ഡോക്യുമെന്റ് ജോയിൻ ചെയ്യുക. +2 തൊട്ട് മേപ്പോട്ട് PHYSICS എന്താണ് CHEMISTRY കിട്ടും, +2 തൊട്ട് മേപ്പോട്ട് PHYSICS കിട്ടും. മേപ്പോട്ട് PHYSICS PG level വരെ. ക്ലാസ് മോശമാണെങ്കിൽ അധ്യാപകനെ മാറ്റി വേറെ ക്ലാസ് തരും. PDF printable ഫോമിൽ തരും. എക്സാം ഉണ്ടാകും. ഇതിൽ മാറ്റമൊന്നും വരുന്നില്ല. ഇടയ്ക്ക് ഒന്ന് രണ്ട് വീക്കിൽ മാത്രം കുറച്ച് ഡോക്യുമെന്റ്സിൽ കുറച്ച് എന്താണ് നമ്മൾ ടോപ്പിക്ക് മാറ്റിയതല്ലാതെ ഇതുവരെ ഒന്നും മുടങ്ങിയിട്ടില്ല. ചിലപ്പോൾ PHYSICS ഇന്റെ കൂടുതലാകുമ്പോൾ നമ്മൾ CHEMISTRY ഒഴിവാക്കും, CHEMISTRY കൂടുതലാകും PHYSICS ഒഴിവാക്കും. അങ്ങനെ ഒരു ചേഞ്ചിങ് അല്ലാതെ നമ്മൾ എക്സാം നടക്കാതിരുന്നിട്ടില്ല, നമ്മൾ നോട്ട് കൊടുക്കാതിരുന്നില്ല. അങ്ങനെ എല്ലാം നമ്മൾ എന്തെങ്കിലും കംപ്ലൈൻസ് കുട്ടികളുടെ ഭാഗത്തുണ്ടെങ്കിൽ കൃത്യമായിട്ട് കറക്റ്റ് ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അധ്യാപകരെ ഫീഡ്ബാക്ക് മോശമാണെങ്കിൽ മാറ്റി അടുത്ത ആളെ ഇടും. ഓക്കെ, അപ്പൊ നിങ്ങൾ ആ കാര്യം ഒന്നും പേടിക്കണ്ട, വ്യക്തമായിട്ട് ക്ലാസ് എടുത്ത് തരും. ഞങ്ങളുടെ ഒരു ഫുൾ പവർ എപ്പോഴും കാണിക്കുന്ന ഏറ്റവും അവസാനമാണ്. നമ്മളിങ്ങനെ ടോപ്പിക് എടുത്തെടുത്ത് വന്ന് എക്സാമിന്റെ അവസാനം ആകുമ്പോഴത്തേക്ക് ഒരു ഫുൾ സ്ട്രെച്ചിലേക്ക് മാറും. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും മാസ്റ്റർ കീ അക്കാദമി പഠിച്ചതിന്റെ ഗുണം. ഓക്കെ, അപ്പൊ ഡോക്യുമെന്റ്സിന് ഫീസ് 8000 രൂപയാണ്. ബയോളജിയുടെ ഫീസ് എത്രയാണ്? 6000 രൂപയാണ്. പുതിയ ബാച്ചാണ്, മൂന്നാമത്തെ ബാച്ചാണ്. എല്ലാ ബാച്ചും 100-ലധികം കുട്ടികൾ.
ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ കിടിലൻ ബാച്ചുകളാണ്. മൂന്നാമത്തെ ബാച്ച് ആരംഭിക്കാൻ പോകുന്ന. ആദ്യം മുതൽ പഠിക്കാം. എത്രയാണ് ഫീസ്? എത്രയാണ്? എല്ലാത്തിനും ഫീസ് കുറച്ചിരിക്കുകയാണ്. 10,000 12,000 വരുന്നതൊക്കെയാണ് നിങ്ങൾ 8,000 രൂപയ്ക്ക് 6,000 രൂപയ്ക്ക് കിട്ടാൻ പോകുന്നത്. നല്ല കോഴ്സാണ്, ഗസറ്റഡ് റാങ്കാണ്. പലർക്കും പോലീസുകാരനാവാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഏജ് ഓവറായെന്ന് നിങ്ങൾ പേടിക്കുന്നു വേണം. 36 വയസ്സ് വരെ അല്ലെങ്കിൽ റിസർവേഷൻ 39 വയസ്സ് വരെ പഠിക്കാൻ പറ്റും. ഗസറ്റഡ് റാങ്കാണ്. നല്ല അവസരമാണ്, പാഴാക്കരുത്. മൂന്നാമത്തെ ബാച്ചാണ്, നല്ലൊരു ബാച്ചായിട്ട് നിങ്ങൾക്ക് പഠിച്ചു പോകാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.